പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഹൃദ്യമായ നമസ്കാരം. നമ്മൾ പയറ് ചെടികൾ കൃഷി ചെയ്യുമ്പോൾ വേനൽക്കാലത്ത് ഉഴുന്നും ചെറുപയറും ഒക്കെ നമ്മുടെ പാടങ്ങൾ കൃഷി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രോഗമാണ് mungbean yellow mosaic virus എന്ന് പറയുന്ന ഒരു വൈറസ് ബാധയാണ്. വ്യാപകമായി ഈ പാടം മൊത്തം നമ്മൾ നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, എല്ലാ ചെടികളിലും വൈറസ് ബാധ വ്യാപകമായി പടർന്നു പിടിക്കുകയാണ്. അപ്പോൾ ഈ വൈറസ് ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ചെടികളുടെ ഇലകളെയാണത് പ്രതിരോധത്തിലാക്കുന്നത്. ചെടികളുടെ ഇലകളിൽ ഭക്ഷണം പാകം ചെയ്യുന്ന പ്രക്രിയ പൂർണ്ണമായി തടസ്സപ്പെടുത്തുകയും അതോടൊപ്പം തന്നെ ചെടി വളർച്ച മുരടിച്ച് ശോഷിച്ചു പോവുകയും ചെയ്യും. ഇതിൽ പുതിയ പൂക്കളൊന്നും ഉണ്ടാകുന്നില്ല, കായ്കളൊക്കെ മുരടിച്ചു പോകുന്നു, ഇളം ഇലകളൊക്കെ മുരടിച്ചു പോകുന്നു. ഈ ചെടി തന്നെ നമ്മൾ നോക്കിയറിയാം, ഇതിന്റെ ഇലകളൊക്കെ കണ്ടു കഴിഞ്ഞാൽ വളരെ നല്ല ഭംഗിയാണ്, നല്ല മൊസൈക്ക് ഇട്ടതുപോലെ ഇരിക്കുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചെടി രോഗപ്രതിരോധ ശേഷിയൊക്കെ നഷ്ടപ്പെട്ട് കായൊന്നുമില്ല. അതിപ്പോൾ നമുക്ക് വിളവെടുപ്പിന് പാകമാകാറായ ഉഴുന്ന് ചെടിയാണ്. പക്ഷെ ഇതിന്റെ പ്രതിരോധ ശേഷിയൊക്കെ നഷ്ടപ്പെട്ട് ആകെ നശിച്ച ഒരവസ്ഥയിലാണ്. ഒരു കായ്കളില്ല, പൂക്കളില്ല, അങ്ങനെ നശിച്ചു പോകും. കർഷകനെ സംബന്ധിച്ചിടത്തോളം ഈ രോഗം വേനൽക്കാലത്താണ് വ്യാപകമായി പടർന്നു പിടിക്കുന്നത്. നമ്മൾ വൈറസ് രോഗങ്ങൾക്ക് പൊതുവായിട്ടുള്ള ചില ലക്ഷണങ്ങളുണ്ട്. വൈറസിനെന്ന് പറഞ്ഞാൽ സ്വന്തമായി സഞ്ചരിക്കാൻ കഴിയില്ല എന്നതാണ് വൈറസിന്റെ ഒരു പ്രത്യേകത. അപ്പോൾ വൈറസ് സഞ്ചരിക്കാൻ കഴിയാത്ത വൈറസിനെ ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക്, അത് ഇപ്പം അങ്ങനെ ഉഴുന്നിലാവട്ടെ, ചെറുപയറിലാവട്ടെ, പച്ചക്കറികളിലാവട്ടെ, വൈറസ് രോഗങ്ങളെല്ലാം ഉണ്ടാകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളീച്ച പോലുള്ള ഇലപ്പേനുകൾ പോലുള്ള ചെറിയ ജീവികൾ നമ്മുടെ കൃഷിയിടത്തിൽ വന്ന് നമ്മുടെ കാർഷിക വിളകളുടെ ഇളമിലകളുടെ നീരൂറ്റി കുടിക്കുകയും ക്രമേണ അത് ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് പറന്നിരിക്കുമ്പോൾ അതിനെ ഈ ചെടികളിലുള്ള വൈറസിനെയും വഹിച്ചുകൊണ്ടാണ് അടുത്ത ചെടിയിലേക്ക് ചെന്നിരിക്കുന്നത്. വൈറസിന്റെ വാഹകരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളീച്ചകളും ഇലപ്പേനുകളൊക്കെയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ചെറിയ ജീവികൾ ഇപ്പം ഈ പാടത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ധാരാളം വെള്ളീച്ചകൾ ഇങ്ങനെ പറന്ന് കിടക്കുകയാണ്. അപ്പോൾ ചെറിയ പ്രാണികളായതുകൊണ്ട് അതിനെ നമുക്ക് കൃത്യമായിട്ട് കാണിക്കാൻ കഴിയുന്നില്ല. പക്ഷെ എന്നാൽ പോലും വെള്ളീച്ചകൾ ഇഷ്ടം പോലെ പറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ഈ വെള്ളീച്ചയാണ് ഈ വൈറസുകളെ ഒരു ചെടിയിൽ നിന്ന് മറ്റൊരു ചെടിയിലേക്ക് കൊണ്ടുവയ്ക്കുന്ന വാഹകരെന്നത്. അപ്പോൾ ഇതിന്റെ ഇത്തരത്തിലുള്ള ചെറിയ പ്രാണികളെ, കീടങ്ങളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ വൈറസ് രോഗങ്ങളുടെ വ്യാപനത്തെ നമുക്ക് തടയാൻ കഴിയുന്നതാണ് ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നത്. അപ്പോൾ വൈറസിന്റെ വ്യാപനം തടയാൻ വേണ്ടി നമുക്ക് വെള്ളീച്ചകളെയും ഇലപ്പേനുകളെയൊക്കെ നമ്മുടെ കൃഷിയിടത്തിൽ നിന്ന് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇതിന്റെ വ്യാപനം തടയാൻ പറ്റും. അപ്പോൾ അതിനായി ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആഴ്ചയിലൊരിക്കൽ നമുക്ക് വെർട്ടിസീലിയം എന്ന് പറയുന്ന ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്. വെർട്ടിസീലിയം രണ്ട് തരത്തിൽ കിട്ടും, പൊടി രൂപത്തിൽ കിട്ടും, ലിക്വിഡായിട്ടും കിട്ടും. 20 ഗ്രാം വെർട്ടിസീലിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി, പൊടി രൂപത്തിലാണെങ്കിൽ 20 ഗ്രാം വെർട്ടിസീലിയം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി നമുക്ക് നമ്മുടെ വെള്ളീച്ചകളിലും ഇലപ്പേനുകളെയും നിയന്ത്രിക്കുന്നതിന് വേണ്ടി നമ്മുടെ കൃഷിയിടത്തിൽ തളിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ വെള്ളീച്ചകളുടെ വ്യാപനവും വംശവർദ്ധനവും ഒക്കെ നമുക്ക് തടയാൻ കഴിയും. വെർട്ടിസീലിയം രണ്ട് തരത്തിലുണ്ട്, പൊടി രൂപത്തിലുണ്ട്, ലിക്വിഡായിട്ടുണ്ട്. പൊടി രൂപത്തിലുള്ളതാണെങ്കിൽ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിലും ലിക്വിഡായിട്ടുള്ള വെർട്ടിസീലിയം ആണെങ്കിൽ 5 ml 1 litre വെള്ളത്തിലും കലക്കി ആഴ്ചയിലൊരിക്കൽ ചെടികളുടെ ഇലകൾ തളിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ മുട്ടകളെയും കുഞ്ഞുങ്ങളെയൊക്കെ അത് നശിപ്പിക്കുകയും ചെയ്യും. അങ്ങനെ ഇതിന്റെ വംശവർദ്ധനവ് നമുക്ക് തടയാൻ കഴിയും. നമുക്ക് കീടരോഗബാധ രൂക്ഷമാണെങ്കിൽ തയോമെത്താക്സം എന്ന് പറയുന്ന ഒരു കീടനാശിനി കടകളിൽ വാങ്ങാൻ കിട്ടും. അത് 1 ഗ്രാം 4 ലിറ്റർ വെള്ളത്തിൽ കലക്കി വൈകുന്നേര സമയങ്ങളിൽ നമ്മുടെ ചെടികൾ തളിച്ചു കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള വൈറസ് ബാധയുള്ള ചെടികൾ തളിച്ചു കഴിഞ്ഞാൽ ഈ രോഗത്തെ നമുക്ക് പൂർണ്ണമായി ഒരു പരിധിവരെ ഇതിൻ്റെ വാഹകരായിട്ടുള്ള കീടങ്ങളെ നമുക്ക് കൃഷിയിടത്ത് നിന്ന് ഒഴിവാക്കാൻ കഴിയും. വെള്ളീച്ചകളെ ആകർഷിപ്പിച്ച് പറ്റിപ്പിടിച്ച് നശിപ്പിക്കുന്ന യെല്ലോ കാർഡുകളുണ്ട്. അപ്പോൾ ഒരു ഏക്കറിന് A4 സൈസുള്ള 4 യെല്ലോ കാർഡുകൾ വിവിധങ്ങളായ സ്ഥലങ്ങളിൽ വാങ്ങി സ്ഥാപിച്ചുകൊണ്ട് നമുക്കിതിനെ ആകർഷിപ്പിച്ച് നശിപ്പിക്കുവാനും കഴിയും. അപ്പോൾ ഇങ്ങനെയുള്ള മെത്തേഡ്സുകൾ ഉപയോഗിച്ചുകൊണ്ട് ഈ വെള്ളീച്ചകളുടെയും ഇലപ്പേനിൻ്റെയൊക്കെ വ്യാപനം നമുക്ക് തടയാൻ കഴിഞ്ഞാൽ മാത്രമേ ഈ വൈറസ് ബാധയിൽ നിന്ന് നമുക്ക് ചെടികളെ സംരക്ഷിച്ചെടുക്കാൻ കഴിയൂ. കർഷകർ ഒരു കാര്യം ശ്രദ്ധിച്ചോളണം, ഈ വൈറസ് ബാധ ഉണ്ടായ ചെടികളെ അല്ലെങ്കിൽ വൈറസ് ബാധ ബാധിച്ച ചെടികളെ നമുക്ക് ചികിത്സിച്ചോ മരുന്ന് കൊടുത്തോ ഭേദമാക്കാൻ കഴിയില്ല. അത് മനുഷ്യനിലായാലും മൃഗങ്ങളിലായാലും മറ്റ് ജീവജാലങ്ങളിലായാലും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്നതാണ്. പക്ഷെ ഇതിന് പ്രതിരോധം എന്ന നിലയ്ക്ക് നമ്മൾ കൃഷി ആരംഭിക്കുന്ന സമയത്ത് തന്നെ വേപ്പധിഷ്ഠിത കീടനാശിനികൾ ഒരു 5 ml 1 litre വെള്ളത്തിൽ കലക്കി ആഴ്ചയിൽ ഒരിക്കൽ സ്പ്രേ ചെയ്യുക. ഒരു രണ്ടാഴ്ചയ്ക്ക് ഒരിക്കൽ ബിവേറിയ എന്ന് പറയുന്ന ഒരു മിത്ര ജീവാണു കീടനാശിനി, ഒരു ബയോ കൺട്രോൾ ഏജന്റ് ഉണ്ട്. അത് ബയോ കൺട്രോൾ ഏജന്റ് ആയിട്ടുള്ള ബിവേറിയ 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ആഴ്ചയിൽ ഒരിക്കൽ ചെടികളുടെ ഇലകളിൽ സ്പ്രേ ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള പ്രതിരോധ മാർഗങ്ങൾ അവലംബിച്ചുകൊണ്ട് നമുക്കിതിനെ പ്രതിരോധിക്കാനേ കഴിയും. അപ്പോൾ വൈറസ് ബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ ചികിത്സിച്ച് ഭേദമാക്കുക എന്നത് ഏറെ പ്രയാസകരമാണ്. നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ ഏക്കർ കണക്കിന് സ്ഥലത്തൊക്കെ കൃഷി ചെയ്യുമ്പോൾ ഒന്ന് രണ്ട് ചെടികളിൽ ഈ ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ അതിനെ ചൂടോടെ പിഴുതെടുത്ത് കത്തിച്ച് കളയാൻ ശ്രമിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള നിയന്ത്രണ മാർഗങ്ങൾ നമ്മൾ നടത്തി കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിനെ പ്രതിരോധിക്കാൻ കഴിയും.